നമസ്കാരം, ആരോഗ്യ വിചാരത്തിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനീമിയ അഥവാ രക്തക്കുറവിന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്. വെജിറ്റേറിയൻസിലും നോൺ വെജിറ്റേറിയൻസിലും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ പറയുന്നുണ്ട്. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഫിഷ്, നമ്മൾ ഫിഷ് കട്ട് ചെയ്യുമ്പോൾ ചില ഫിഷൊക്കെ ട്യൂണ പോലെയുള്ള ചൂരയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കുറച്ച് റെഡ് കളറിൽ കാണുന്ന ചില ഭാഗങ്ങളില്ലേ, ഇത് ഡയറക്റ്റായിട്ട് HB ഉള്ള ഏരിയയാണ്. HB ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഏരിയയാണ്. അത് മയോഗ്ലോബിനും HB ഒക്കെയാണ് ആ ഏരിയയിൽ റിച്ച് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ റെഡ് കളറിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇൻടേക്ക് ചെയ്യുന്നത് നമുക്ക് HB ഡയറക്റ്റായിട്ട് കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ മീറ്റ് ഐറ്റംസിൽ ചിക്കൻ, മട്ടൺ, ബീഫ് ഇതെല്ലാം നല്ലതാണ്. പക്ഷേ മട്ടനും ബീഫും ഒക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കൊളസ്ട്രോൾ ഒക്കെ അധികമായിട്ടുള്ളവർ കഴിക്കുന്നത് നല്ലതല്ല. കാരണം റെഡ് മീറ്റ് ആണ്. അത് നമുക്ക് റെഡ് മീറ്റ് ഒഴിവാക്കേണ്ടുന്ന സാഹചര്യമുള്ളവർ, റീനൽ ഡിസീസ് ഒക്കെ ഉള്ളവർ അത് ഒഴിവാക്കി ബാക്കി പറയുന്നവ ശീലമാക്കേണ്ടുന്നതാണ്. ഇനി ധാന്യങ്ങളാണ്. ധാന്യങ്ങളിൽ നമുക്ക് പയറ്, കടല, അതുപോലെ വൻപയറൊക്കെ ഉണ്ടല്ലോ, അതുപോലെ രാജ്മ, കിഡ്നി ബീൻ, ഇതൊക്കെ വളരെ നല്ലതായിട്ടാണ് കണ്ടേക്കുന്നത്. അതുപോലെ ചോളവും. ഇനിയുള്ളത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അത് നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, അയൺ കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നതാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കണം, അപ്പോഴും നമുക്ക് രക്തം ഉണ്ടാവും എന്നൊക്കെ പറയുന്നതാണ്. അതിനകത്ത് സ്പിനാച്ച് അഥവാ ചീരയും പാലക് പോലെയുള്ളവയൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ബീൻസ് ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസിൽ പ്രധാനമായിട്ടും ബീട്രൂട്ട് മാത്രമല്ല ടൊമാറ്റോസ് ഒക്കെ വളരെ നല്ലതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രൂട്ട്സിൽ പ്രധാനമായിട്ടും എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് പറയാം. പോംഗ്രാനൈറ്റ് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ടുകളെല്ലാം ലൈക്ക് ഓറഞ്ച്, ലെമൺ അതൊക്കെ നല്ലതാണ്, വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടൊമാറ്റോ ഒരു ഫ്രൂട്ടും വെജിറ്റബിളുമാണ്, അത് ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ട്രോബെറീസ് വളരെ നല്ലതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഈ ബെറീസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചിട്ടല്ല, ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അതുപോലെ മറ്റ് വെജിറ്റബിൾസും ഒക്കെ കഴിക്കുമ്പോൾ ഈ അയൺ അബ്സോർഷൻ കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പോംഗ്രാനൈറ്റ് ജ്യൂസ് അല്ലെങ്കിൽ ക്രാൻബെറി, ബ്ലാക്ക്ബെറി ഇതിൻ്റെയൊക്കെ ജ്യൂസ് കുടിക്കുന്നത്. പക്ഷേ അത് കുറച്ച് കോസ്റ്റ്ലി ആണ്. പക്ഷേ എന്നിരുന്നാലും പോംഗ്രാനൈറ്റ് ഒക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. തീരെ HB കുറഞ്ഞവരിൽ ഈ അയൺ അബ്സോർഷൻ നമുക്ക് കൂട്ടാനായിട്ട് പലരിലും അബ്സോർഷൻ്റെ പ്രശ്നം വരുന്നുണ്ട്. നമുക്ക് കിട്ടിയാലും ബോഡിയിൽ കിട്ടിയിരുന്നാലും നമുക്ക് അബ്സോർഷൻ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അത് അബ്സോർഷൻ റേറ്റ് കൂട്ടാനായിട്ട് ഈ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നതിന് മുന്നേ ഇത് കഴിക്കുന്നത് നന്നായിരിക്കും, ഈ ജ്യൂസുകൾ കഴിക്കുന്നത് നന്നായിരിക്കും. പക്ഷേ അത് മീറ്റിൻ്റെ കൂടെയോ ഫിഷിൻ്റെ കൂടെയോ ഒന്നും വർക്ക് ചെയ്യത്തില്ല. കാര്യം അതൊക്കെ പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ അതുകൊണ്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ അതായിരിക്കും കൂടുതൽ അബ്സോർബ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ അതിന് മുന്നേ ഇത്തരം ജ്യൂസുകൾ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അയൺ അബ്സോർഷൻ കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് റെസിൻസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഉണക്കമുന്തിരിയില്ലേ, വളരെ നല്ലതാണ്. അതുപോലെ ഡേറ്റ്സും ഈ രക്തം കുറവുള്ളതിന് വളരെ നല്ലതായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.